ഇത് തുമ്പത്തുണ്ട് കടൽ തന്നെ.
രാജാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കേ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം അല്ലേ. രാവിലെ തന്നെ എണീറ്റ് വന്നപ്പോൾ ഉമ്മ നല്ല പത്തിരി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഉമ്മാനെ ഫിനി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞേ, ഈ വെറുതെ നിൽക്കല്ലേ, ആ പഴം എടുത്തിട്ടൊന്ന് പൊരിച്ചാൽ ഞാൻ അവിടെ മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാരണം. വീട്ടിലേ എല്ലാവരും കൂടുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ചെറിയ ആങ്ങളെയും കുട്ടിയും വൈഫൊക്കെ നാട്ടിലുണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫുള്ള് സെലിബ്രേഷൻ മോഡിലാണ്. ഇവർ നാട്ടിൽ വന്നാൽ പിന്നെ എല്ലാവരും ഒരു വീട്ടിലായിരിക്കും. എനിക്ക് മൂന്ന് ആങ്ങളമാരാണ്, മൂന്നാളും മൂന്ന് വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ എല്ലാവരും ഒരു വീട്ടിലായിരിക്കും. എവിടെയാണോ ഏതെങ്കിലും ഒരു വീട്ടിൽ എവിടെയാണോ അവിടെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇന്നലെ സെജിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി കൊടുത്തിട്ടുള്ള കുരുമുളകൊക്കെ ഒന്ന് കുഴിച്ചിടാമെന്ന് വിചാരിച്ച് അതൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാനേ ഇവിടെ പണിക്ക് ഇറങ്ങുമ്പോൾ അപ്പൂസിനെക്കാളും വലിയ പണി ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫനുവിനെ ഏൽപ്പിച്ചൊക്കെ ആയിരുന്നു കേട്ടോ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓനിതാ അതിലും വലിയ പണി ഉണ്ടാക്കി തരും. ഞാനേ മുറ്റത്ത് കുറച്ച് തൈകൾ നട്ടിരുന്നു. ആ കാരണം കൊണ്ട് ഇപ്പം എനിക്കൊരു തൊയിലല്ല. എപ്പോഴും പറയാം എൻ്റെ ഒരു നടലോണ്ട് ഇപ്പോൾ വണ്ടി റിവേഴ്സ് എടുക്കാൻ വയ്യാന്ന്. ഈ റൂബിക്കമരാട്ടോ, ഇതിലാദ്യമായിട്ടാണ് ഇങ്ങനെ പഴുത്തൊരു കായ് കാണുന്നത് കേട്ടോ. പഴുക്കണതിന് മുന്നേ ഞങ്ങളോ പക്ഷികളോ കഴിക്കും. ഈ റൂബിക്കമ്മ ഞാൻ കുറച്ച് എയർ ലെയറൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങിയ തൈയാണ്. അത് അവിടുന്ന് ഒഴിവാക്കാൻ എന്നെ അങ്ങോട്ട് എൻ്റെ മനസ്സ് സമ്മതിക്കണില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ എയർ ലെയർ ചെയ്തിട്ട് കുറച്ച് തയ്യാളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള പരീക്ഷണമാണ്. ആ സമയത്ത് തന്നെ ഫനുവേ കുട്ടികളെ ഈ പാത്രത്തിൽ കുറേ കൊണ്ട് നടന്ന് ഓൻ്റെ മേലിന്ന് വിടണില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അവിടെ മെല്ലെ അങ്ങോട്ട് വെച്ച് പോവാനുള്ള പരിപാടിയാണ്. വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ കളിയായി. അത് കഴിഞ്ഞ് പിന്നെ മണ്ണ് വാരിയിട്ടിട്ട് മണ്ണിൽ കളിയായി. പിന്നെ ഇതൊന്നും ഇപ്പം ഞങ്ങൾക്കൊരു പുത്തിരിയല്ല. മണ്ണ്, ചളി, മഴ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. ഉപ്പ പോകുന്ന ഇടയ്ക്കൊരു തോണി ഉണ്ടാക്കി കൊടുത്തിട്ടോ, അതിൻ്റെ ഇടയിൽ ഉപ്പ വെല്ല മിന്നി. ഉപ്പ പോകുന്ന കണ്ടിട്ട് കൂടെ പോവാനാണ് അപ്പൂസി കരയണത്. സനു അതിനൊക്കെ ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അതായത് രണ്ടാമത്തെ ആങ്ങളെയും വൈഫൊക്കെ ഒന്ന് പോവാണ്. അവരെ കൂടെ ഉപ്പിയും പോയിട്ടുണ്ട്. സനുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഇന്നെല്ലാവരും ഉച്ചക്ക് അതിനുവിൻ്റെ വീട്ടിലാണ് കൂടുന്നത് കേട്ടോ. അതായത് രണ്ടാമത്തെ ആങ്ങളുടെ വീട്ടിൽ. നിങ്ങൾ ഇതിൻ്റെ മുന്നേ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ജൂജുവിൻ്റെ വീട് കേട്ടോ. അപ്പൂസിനെ ഞാൻ ചപ്പിളിന്നൊക്കെ എടുത്തുകൊണ്ടുപോയിട്ടൊന്ന് കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് കഞ്ഞിയൊക്കെ വയറ് നിറച്ച് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ എത്തിയ ഉടനെ ഓന് ഉറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അതിനുള്ള സമയമായിട്ടുണ്ട്, ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് കുരുമുളക് നടലൊക്കെ ഒക്കെ കൂടിയായിട്ട് ഞാനിവിടെ എത്താൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. കുളിച്ച് നേരെ അങ്ങോട്ട് ഓടിയേക്കാണ്. വിളിച്ചിട്ട് ഉമ്മയും പിന്നെ ആനിയൊക്കെ പോവല്ലേ പോവല്ലേ പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. ഉമ്മ നേരത്തെ പോന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഞ്ഞിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയോണ്ട് പിന്നെ പ്രശ്നമില്ല. ഒന്ന് ഉറങ്ങുമ്പോൾ എനിക്കും എൻ്റെ കാര്യങ്ങളിലേക്ക് തിരിയാനുള്ളൊരു സമയം കൂടി. ആ സമയത്ത് നമ്മൾ ഫുഡ് എത്തിയിട്ടുണ്ട്. ഫുഡ് ഓർഡർ ചെയ്തൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ചെറിയ കുട്ടികളാണ്, എനിക്കും ഫിനിക്കും സനൂനും എല്ലാവർക്കും ചെറിയ കുട്ടികളാണ്. അപ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ ഇങ്ങനെ സംസാരിക്കാനൊന്നും സമയം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഒക്കെ ഓർഡർ ചെയ്തൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് തന്നെയാണ് ഫുള്ള് മാനേജ് ചെയ്യുന്നത്. പൊന്നും പിന്നെ സനുവും ഫിനിയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഓരെന്നെ ചെയ്യട്ടെ, നമുക്ക് എന്തായാലും ഒന്ന് അവിടെ മാറി നിൽക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് വെറുതെ ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ അതിനും ചെറിയപ്പം അതൊക്കെ സെറ്റാക്കാണ്. അനി അവിടെ ഹാളിൽ കുട്ടികളെ മാനേജ് ചെയ്യാൻ കേട്ടോ. ഞങ്ങൾ അപ്പുറത്ത് വർത്താനം പറഞ്ഞു ഇരിക്കുകയാണ്. നമ്മളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് മധുഹൂത്തും അതുപോലെ തന്നെ ചിക്കൻ മധുഹൂത്തും പിന്നെ അൽഫാമും മന്തിയാണ് കേട്ടോ. ഫുള്ള് മധുഹൂത്താക്കാന്ന് പറഞ്ഞപ്പോഴാണ് കുട്ടികൾക്കൊക്കെ അൽഫാമായിരിക്കും വേണ്ടി വരിക എന്ന് പറഞ്ഞിട്ട് കുറച്ച് മന്തി അൽഫാമും പിന്നെ കുറച്ച് മധുഹൂത്തും ആക്കാന്ന് പറഞ്ഞിട്ടോ. ഇതാണ് മധുഹൂത്ത്. ഈ മധുഹൂത്ത് വണ്ടൂരുള്ളതാണ്, വണ്ടൂർ ഉസ്മാനിയയിൽ. ഞാൻ പോയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. സംഭവം അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഒരു ഫുൾ റൈസിനുള്ളത്. അത് നാലഞ്ചാൾക്ക് സുഖസുന്ദരമായിട്ട് കഴിക്കാനുണ്ടാവും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ചില സമയത്ത് കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ മസാലേൻ്റെ ചെറിയൊരു ഫ്ലേവർ ഡിഫറൻസ് ഉണ്ടാവും. ചിലതിൽ പക്കാ കറക്റ്റ് മസാലയായിരിക്കും, ചിലതിൽ എന്തോ പറ്റലുണ്ട്. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആട്ടോ, എല്ലാവർക്കും അങ്ങനെയാണോ അറിയില്ല. ഇത് പിന്നെ അൽഫാം, അൽഫാം കട്ട് ചെയ്യിച്ചൊക്കെ ആയിരുന്നു. കുട്ടികളാവുമ്പോൾ അത് മുഴുവൻ കഴിക്കൂല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചക്കായതുകൊണ്ടാണ് എന്താ അറിയില്ല, അൽഫാം കുറച്ച് ഓവർ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, ഞാൻ കുറ്റം പറയാനായിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കണ്ട, പക്ഷേ അങ്ങനെ ആയിരുന്നു. അത് പിന്നെ എവിടുന്നാ വാങ്ങിയത് എനിക്കറിയില്ല കേട്ടോ, ആ കടയിൽ നിന്ന് തന്നെയാണോ അറിയില്ല. എന്തായാലും അതൊക്കെ ഇവിടെ സെറ്റായി പാത്രത്തേക്ക് എടുത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. സമയം ഏകദേശം രണ്ട് മണിയോട് അടുത്തിട്ടുണ്ട്. രണ്ട് ട്രിപ്പായിട്ടൊന്നും ഇരിക്കുന്നില്ല കേട്ടോ. എല്ലാവരും നമ്മളാളുകളാണ്, വീട്ടിലത്തെ ആളുകളാണ്. അപ്പോൾ ഉള്ള ചെയറിലും പിന്നെ സ്റ്റൂളിലും നിലത്തൊക്കെ ആയിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ പോവാറിഞ്ഞിട്ട് എല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പൂസ് ഉറങ്ങിയതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഫ്രീ ആണ്, ഇല്ലെങ്കിൽ ആൾ കഴിക്കൂല, കഴിക്കാൻ അയക്കൂല കേട്ടോ. അങ്ങനെ അവന് വേണമെങ്കിൽ ഇനിയിപ്പോൾ എണീറ്റിട്ട് കൊടുക്കാമല്ലോ. പിന്നെ കഞ്ഞിയും കുടിച്ചതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഓരോ മൂലൊക്കെ സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പൂസ് ഒന്ന് ഉണർന്നും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിൽ വന്നപ്പോഴേക്കും ഒരു ക്ലീനിങ്ങൊക്കെ കഴിച്ച് വീണ്ടും ഹാൾക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മയക്കത്തിൽ എല്ലാവരും ഓരോ മൂലൊക്കെ കൂടെ ചെരിഞ്ഞപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഞാനേ അവിടെ ഉണ്ടായിട്ടുള്ള വിയറ്റ്നാം സൂപ്പർ എയർലിയിൽ ഉണ്ടായിട്ടുള്ള ചക്കയൊക്കെ കണ്ടത് കേട്ടോ. മാഷാ അല്ലാ, അത്യാവശ്യം ചക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ആ ഒരു ഗ്യാപ്പിൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ആ പണി ഒഴിവാക്കിയിട്ട് ആ ചക്കൻ്റെ ഒരു ഷോർട്ടൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ അകത്തേക്ക് വന്നപ്പോഴേക്ക് ഇതാ അപ്പൂസ് ഉണർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ആൾ പല തവണ ഉണരുമ്പോഴും ഞാൻ പാൽ കൊടുക്കുമ്പോൾ വീണ്ടും ഉറങ്ങും. അങ്ങനെ നന്നായിട്ട് ഉറങ്ങി എണീറ്റ് ആൾ ഫസ്റ്റ് ചോദിച്ചത് അവൻ്റെ ബാബനെയാണ് കേട്ടോ. ബാബനെ ചോദിച്ച് നല്ല കരച്ചില്ല.
അപ്പോൾ അതിനും എന്ത് ചെയ്തു, ഇക്കാക്ക, അതായത് ബാബ അറിയണ ഇക്കട്ടോ, ഇക്കാക്ക് വീഡിയോ കോൾ ചെയ്ത് കൊടുത്തു. അങ്ങനെ അവന് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് സെറ്റായി ഉറക്കത്തിൻ്റെ അക്ഷീണമൊക്കെ മാറിയിട്ടാണ് പിന്നെ ഞങ്ങൾ കിച്ചണിൽ വന്നിട്ട് അപ്പൂസിനുള്ള ഫുഡ് കൊടുത്തത്. ആൾ വല്ലാണ്ടൊന്നും കഴിച്ചിട്ടില്ല, കാരണം വലിയ വിശപ്പില്ല, പാലിങ്ങനെ ഇടയ്ക്ക് കുടിച്ചതുകൊണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വീണ്ടും ചോറ് തിന്നു കേട്ടോ. ഞാൻ ചോറ് തിന്നപ്പോൾ സോണിയും തിന്നു. ആ സമയത്താണ് പൂമോള് വന്നത്. പൂമോള് ഉച്ചക്ക് വന്നിട്ടില്ലായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കുഞ്ഞാമാൻ്റെ കൈ പിന്നെ വീണുങ്ങാണ്ട് കുറച്ച് പ്രശ്നമുണ്ട്, കൈയൊന്നും ഇളക്കാൻ പറ്റണില്ല. അപ്പോൾ വീട്ടിലത്തെ ഫുള്ള് പണിയും പൂമോക്കാണ്. അതിൻ്റെ ഇടയിൽ ഓക്ക് ടീച്ചിങ് ഹാൻഡിൽ ചെയ്യണം, വീട് ഹാൻഡിൽ ചെയ്യണം, കുട്ടികളെ ഹാൻഡിൽ ചെയ്യണം, ജഗ പോകാമെന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ പൂമോളെ ഞാൻ ഉച്ചക്ക് വിളിച്ചപ്പോൾ, ഞാനല്ല ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ട് ഉച്ചക്ക്, അപ്പോൾ വരുന്നില്ല പറഞ്ഞ് ഈവനിങ്ങിലാണ് വന്നത്. ഞാൻ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് സനുവിൻ്റെ അടുത്ത് നല്ല ചോപ്പ് ചെമ്പരത്തി ഉണ്ട് കേട്ടോ, നമ്മൾ ചെവിയിലൊക്കെ വെക്കണ ചെമ്പരത്തില്ലേ, അത് അതിൻ്റെ കൊമ്പൊക്കെ സോണിക്ക് വേണം പറഞ്ഞ് അതൊക്കെ എടുത്ത് പിന്നെ പുറത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ വീണ്ടും ഞങ്ങൾ സിറ്റൗട്ടൊക്കെ തന്നെ കയറിട്ടോ. ആ ഞാൻ പറയാൻ മറന്നുപോയി, അപ്പൂസ് എണീക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഉമ്മയും അനിയും ഫിനിയൊക്കെ എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. എനിക്ക് പോവാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, മൂത്തമ്മാൻ്റെ മക്കളൊക്കെ അവിടെ കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പോവാൻ പറ്റിയില്ല, അപ്പൂസ് എണീറ്റിട്ടില്ലായിരുന്നു, പിന്നെ ഓന് ഫുഡ് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഓനെടുത്ത് പോയാൽ എനിക്കും പിന്നെ അപ്പൂസിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് പിന്നെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോഴാണ് അതിനും ഞങ്ങളെ വീട്ടിലേക്കാക്കി തന്നത്. ഞങ്ങൾ ഞാനും പൂമോളൊക്കെ വെറുതെ പൊന്നൂൻ്റെ അടുത്തേക്ക്, അതായത് ചെറിയപ്പൂൻ്റെ വലിയ ആങ്ങളൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെ പോയിങ്ങാണ്ട് അപ്പൂസ് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, പൊന്നു പഴമൊക്കെ വാട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇവയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, അതായത് ഉമ്മയൊക്കെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൂസും ഇബിയും വീണ്ടും കണ്ട സന്തോഷത്തിൽ നല്ല കളിയാണ് കേട്ടോ. ഉറങ്ങാനുള്ളൊരു പരിപാടി ഇല്ലായിരുന്നു. രണ്ടാളെ പിടിച്ചോണ്ടുപോയി റൂമിലിട്ട് അടക്കുമ്പോൾ വാതിൽക്ക് വന്ന് ആരാണോ പുറത്തുള്ളത് ഒരു വിളിക്കും എണീറ്റ് പോകുക, അതന്നെയായിരുന്നു കേട്ടോ പരിപാടി. അവസാനം ഒരു മിന്നാമിന്നിനെ കിട്ടി, അതിനൊക്കെ കാണിച്ചു കൊടുത്ത് വല്ല അതിൻ്റെ ഇതിലിങ്ങനെ ചുറ്റിപ്പറ്റി അപ്പൂസിനെ ഞാൻ ഉറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. മിന്നാമിന്നിനെ കണ്ടപ്പോൾ ഞാൻ ഇവനെയും വിളിച്ചിട്ടോ, ഇവക്കും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴേക്ക് ഇവ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൂസ് ഉച്ചക്ക് ഉറങ്ങിയിട്ടേ അവൻ ഉറക്ക് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്, ഇനി ഞാനും ഉറങ്ങട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.